നമസ്കാരം, ഞാൻ Manoj Nediyackal. കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള അടയ്ക്ക കുരുമുളക് വിലകളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. കൊച്ചിയിലെ അടയ്ക്ക വില: അടയ്ക്ക പുതിയത് 350 രൂപ, അടയ്ക്ക പഴയത് 360 രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 720 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 710 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 740 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് തൃശ്ശൂർ വില നോക്കാം. കുരുമുളക് 700 രൂപ, കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7801 രൂപ മുതൽ 8050 രൂപ വരെയും, രണ്ടാം തരം 2300 രൂപ മുതൽ 5000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7600 രൂപ മുതൽ 7800 രൂപ വരെയും, കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും, രണ്ടാം തരം 1000 രൂപ മുതൽ 2000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും, പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7500 രൂപ മുതൽ 8500 രൂപ വരെയും, രണ്ടാം തരം 2600 രൂപ മുതൽ 6000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7500 രൂപ മുതൽ 8600 രൂപ വരെയും. ഇതാണ് തൃശ്ശൂരെ വില. ഇനി നമുക്ക് കോഴിക്കോട് വില നോക്കാം. കോഴിക്കോട് കുരുമുളകിന് കുരുമുളക് നാടൻ 685 രൂപ കിലോയ്ക്ക്, കുരുമുളക് ചേട്ടൻ കിലോയ്ക്ക് 700 രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോയ്ക്ക് 710 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് കോഴിക്കോട്ടെ അടയ്ക്കയുടെ വില നോക്കാം. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 290 രൂപ മുതൽ 360 രൂപ വരെയും, അടയ്ക്ക പഴയത് 345 രൂപ കിലോയ്ക്ക്. ഇതാണ് കോഴിക്കോട്ടെ വില. ഇനി നമുക്ക് കണ്ണൂർ വില നോക്കാം. കണ്ണൂർ കുരുമുളക് പഴയത് ഒരു കിലോയ്ക്ക് 680 രൂപ, കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് 680 രൂപ. ഇനി അടയ്ക്കയുടെ വില നോക്കാം. കൊട്ടടയ്ക്ക പുതിയത് 320 രൂപ, കൊട്ടടയ്ക്ക പഴയത് 300 രൂപ. തളിപ്പറമ്പിലെ വില നോക്കാം. കുരുമുളക് 700 രൂപ കിലോയ്ക്ക്. തളിപ്പറമ്പ് അടയ്ക്കയുടെ വില നോക്കാം. അടയ്ക്ക 400 രൂപ, അടയ്ക്ക പുതിയത് കിലോയ്ക്ക് 340 രൂപ. ഇതാണ് തളിപ്പറമ്പിലെ വില. ഇനി പയ്യന്നൂർ വില നോക്കാം. കുരുമുളകിന് ഒരു കിലോയ്ക്ക് 690 രൂപ. അടയ്ക്കയുടെ വില അടയ്ക്ക പുതിയതിന് 390 രൂപ മുതൽ 430 രൂപ വരെയും, അടയ്ക്ക പഴയതിന് 380 രൂപ മുതൽ 440 രൂപ വരെയും. ഇനി ആലക്കോട്ടെ വില നോക്കാം. ആലക്കോട് കുരുമുളകിന് ഒരു കിലോയ്ക്ക് 680 രൂപ. ഇനി കരുവഞ്ചാല വില നോക്കാം. കരുവഞ്ചാൽ കുരുമുളകിന് ഒരു കിലോയ്ക്ക് 680 രൂപ. കുടിയാൻമലയിലെ വില നോക്കാം. കുടിയാൻമലയിൽ കുരുമുളകിന് ഒരു കിലോയ്ക്ക് 680 രൂപ. ഇനി നമുക്ക് കാസർഗോഡ് വില നോക്കാം. കാസർഗോഡ് അടക്കയുടെ വില ഒരു കിലോയ്ക്ക് 250 രൂപ മുതൽ 440 രൂപ വരെയും, അടയ്ക്ക പഴയത് 350 രൂപ മുതൽ 500 രൂപ വരെയും, കുരുമുളകിൻ്റെ വില 600 രൂപ മുതൽ 680 രൂപ വരെയും. ഇതാണ് കാസർഗോഡ് വില. ഇനി നമുക്ക് വെള്ളരിക്കുണ്ടിലെ വില നോക്കാം. വെള്ളരിക്കുണ്ട് കുരുമുളകിന് ഒരു കിലോയ്ക്ക് 680 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 430 രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 440 രൂപ. തലശ്ശേരിയിലെ വില നോക്കാം. കുരുമുളക് ഒരു കിലോയ്ക്ക് 680 രൂപ, അടയ്ക്ക പഴയത് 375 രൂപ, അടയ്ക്ക പുതിയത് 375 രൂപ തന്നെയാണ്. ഇനി നമുക്ക് നെടുമങ്ങാട്ടെ വില നോക്കാം. നെടുമങ്ങാട് കുരുമുളക് പാസ് കിലോയ്ക്ക് 650 രൂപ മുതൽ 670 രൂപ വരെയും, കൊട്ടപ്പാക്ക് പഴയത് 250 രൂപ മുതൽ. ഇതാണ് നെടുമങ്ങാട്ടെ വില. ഇതാണ് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള കുരുമുളകിൻ്റെയും അടയ്ക്കയുടെയും വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.